കൂട്ടുകാരെ, അപ്പോൾ നിത്യതി നൃത്ത നാട്യ കലാലയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, നമ്മുടെ നിത്യതിയിലെ സീനിയർ മക്കൾ നമ്മുടെ ഭാരത നടനത്തിൽ ആ, എപ്പോഴും പറയാറുണ്ടല്ലോ, നൃത്തം പോലെ തന്നെ ഏറ്റവും പ്രധാനമാണ് നാട്യത്തിന്റെ സ്ഥാനം. അതിന്റെ ആദ്യത്തെ വളരെ ചെറിയ ചുവടുകളിലാണ് ആ, കുട്ടികളെ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് രീതിയിലുള്ള പോർഷൻസും അവർക്ക് ചെയ്യുവാനായിട്ട് കൊടുക്കും. കാര്യം ഇതിൽ ഞങ്ങൾക്ക് ആ, നൃത്ത നാടക ശൈലിയിലുള്ള ആ, ചില കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമ്മൾ തന്നെയാണ് ആ ആ, പറയേണ്ട ഡയലോഗ്സ് എല്ലാം പറയേണ്ടത്. അപ്പോൾ ദേഷ്യം ബേസ്, സങ്കടം ബേസ്, ചിരി ബേസ്, അപ്പോൾ നമ്മുടെ നവരസങ്ങളെയും ആ, അടിസ്ഥാനമായിട്ട് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ഓൾറെഡി ലൈഫിൽ വരത്തക്ക രീതിയിലുള്ള ഇൻസിഡൻസും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഞാൻ അവർക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യിക്കാനുള്ളത് കൊടുക്കാറുണ്ട്. അപ്പൊ ഇന്നിപ്പോ കൊടുത്തിരിക്കുന്ന ഒരു സീൻ എന്ന് വെച്ചാൽ അവർ ചെയ്യേണ്ടത് എന്നുള്ളത് ദേവിയുടെ, അതായത് ഭദ്രയുടെ ആ, സമക്ഷം ആ, മഹിഷാസുര മർദ്ദിനി എന്നതിൽ, അതായത് മഹിഷാസുരനോട് പറയുന്ന ഒരു വാചകം, ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്, അതിനു നീ തയ്യാറായിക്കൊള്ളുക. ഒരു ഡയലോഗ്. അത് ആ, കൃത്യം ഒരു അഞ്ചു മിനിറ്റ് സമയം ഒടുവിലായിട്ട് നിഗ്രഹം നടത്തുവാൻ തക്ക രീതിയിൽ ദേവിയുടെ ആ ഘോരമായ രൂപത്തിലേക്ക് മാറുക. ഇതാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് നോക്കാം ഓരോരുത്തരും എങ്ങനെ ചെയ്യുമെന്ന്. ട്രൈ ചെയ്, ശ്രമിക്ക്, അതൊന്നും കുഴപ്പമില്ല, ശ്രമിക്ക്, ഒരു കുഴപ്പമില്ല, ട്രൈ ചെയ്.
ചേച്ചി തെറ്റിയ എന്ത് ചെയ്യും ചേച്ചി? നാക്കുടക്കുപോയാൽ.
നമ്മളങ്ങനെ ശ്രമിച്ചേ ക്ലിയർ ആയി വരത്തുള്ളൂ. മക്കൾ ശ്രമിക്കൂ മാക്സിമം. ആ ദേവിയുടെ ആ ഒരു ഘോരമായ അവസ്ഥ മനസ്സിലേക്ക് വരുത്തൂ. നീചതകളെ ഇങ്ങനെ നെഗറ്റീവിനെ മാറ്റുന്ന അത്രയും ഒരു ശക്തിമത്തായ രീതിയിൽ ചിന്തിക്കൂ, അതിങ്ങനെ ശ്രമിക്കൂ, ഉള്ളിലുണ്ടത് വരും. ഓക്കെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ താണ്ഡവ ലക്ഷണത്തിൽ ഏറ്റവും വരുന്ന കാര്യമാണത്. നോക്കാം നമുക്ക്. അഭിരാമി കുട്ടിയാണ് ദേവിയായിട്ട് എത്തുന്ന ഫസ്റ്റ്. നമുക്കൊന്ന് നോക്കാം ചെയ്യുന്ന. റെഡി മക്കളെ? ആ, മനസ്സ് നല്ല ഏകാഗ്രമാക്കിക്കൊള്ളുക, ശാന്തമാക്കുക. ഇനി അതിലേക്ക് ആ ഒരു അവസ്ഥ വരുത്തുക. Ready, one two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ മരണം എന്റെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
Okay, അപ്പൊ എന്താ, ലോകങ്ങളിലും നീചനായ നിന്റെ മരണം ഒന്നായല്ലേ?
നീചനായ നിന്റെ ഈ മരണം
ആ, കുഴപ്പമില്ല. ഡയലോഗ് മാക്സിമം തെറ്റാതെ ശ്രമിക്കണം.
എന്റെ കരങ്ങളെന്നാണ് ചേച്ചി പറയുന്നത്, നമ്മുടെ കരങ്ങളാലല്ല.
ആ ആ കുഴപ്പമില്ല, തെറ്റിയെങ്കിലും മോളെ കൊണ്ടൊക്കെ നടക്കുന്ന ട്രൈ ചെയ്തില്ലേ? അപ്പം അങ്ങനെയാണ് അത് പഠിച്ചു വരുന്നത്. ഇനി കുറച്ചും കൂടെ ആ ശബ്ദത്തിൽ കുറച്ചുകൂടെ ഗാംഭീര്യം വരാനുണ്ട്, ഒരു ശ്രേഷ്ഠമായ ഭാഷ കുറച്ചുകൂടെ അതിലേക്ക് കയറി വരണം. കുഴപ്പമില്ല, അത്രയും ചെയ്തില്ലേ, അത് തന്നെ വലിയ കാര്യമാ. നിങ്ങൾ ആദ്യമായിട്ടല്ലേ ഡയലോഗ്സ് ഒക്കെ പറയുന്ന, ഒന്നും കുഴപ്പമില്ല. ഓക്കെ, ട്രൈ ചെയ്യുക. കൊള്ളാം, ശരി.
അടുത്ത ദിവസം അല്പം പഠനത്തിന് ശേഷം നമ്മുടെ അഭിരാമിയിൽ അല്പം വ്യത്യാസമുണ്ടായി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്നുടെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
നമ്മുടെ അനാമിക മോളാണ്. നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യുമെന്ന്. അപ്പൊ ഡയലോഗ് പ്രസന്റേഷൻ വലിയ കാര്യമാണ്, ശ്രമിക്കുക. ചിലപ്പോ അത്ര ഒരു ഗാംഭീര്യമൊന്നും വരത്തില്ല. ഒന്നുകൂടെ പറഞ്ഞായിരുന്നോ?
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്നുടെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്.
ആ, തയ്യാറായിക്കൊള്ളുക.
തയ്യാറായിക്കൊള്ളുക. അത് മാത്രം.
എന്നിട്ട് കുനിഞ്ഞിട്ട് അവിടുന്ന് ദേവിയുടെ ഒരു കാളി രൂപം.
ആ സാസുര വരുമെന്നാണ് പേടി.
തെറ്റിയാൽ ഇപ്പം ചെറിയ ഡയലോഗ് മിസ്റ്റേക്ക് വരുന്ന കുഴപ്പമില്ല, ശ്രമിക്ക്. ഓക്കെ, നമുക്കൊന്ന് നോക്കാം. Ready, two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്നുടെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. തയ്യാറായിക്കൊള്ളുക. അയ്യോ, എന്തിനാ കേറി പിടിച്ച്? അയ്യോ,
നെഞ്ചില്ല, കുഴപ്പമില്ല. അപ്പൊ അത് ഇനിയും ഈ ഒരു കാര്യത്തിലേക്ക് കയറാൻ ഇനി ഒരുപാട് ഒരുപാട് കുറെ കൂടെ നല്ല രീതിക്ക് ശ്രമിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അതെ എന്ന് വെച്ചാൽ അതിൽ
ഞാൻ സ്ലോ മോഷനിൽ പറഞ്ഞു, സ്പീഡ് പറഞ്ഞ നാക്കുളുത്ത്, അതുകൊണ്ട് സ്ലോ മോഷൻ.
സ്ലോയിൽ തന്നെ പറഞ്ഞാൽ മതി. പക്ഷെ ആ ശബ്ദത്തിലുള്ളൊരു ഗാംഭീര്യം, വേരിയേഷൻ, ആ ഒരു പവർ, അതെല്ലാം നമുക്ക് കുറച്ചുകൂടെ വരാനുണ്ട്.
വേരിയേഷൻ.
എന്നാലും കുഴപ്പമില്ല, മോളെ കൊണ്ടൊക്കെ കണക്ക് മോളെ ശ്രമിച്ചില്ലേ. മറ്റേ ഇതെന്ന് പറയുന്ന എക്സ്പ്രഷനിൽ ചെയ്തറിയാം, പക്ഷെ ഈ ഡയലോഗിന്റെ അത് ഇനിയും ക്ലിയർ ആയി വരാനുണ്ട്. എന്നാലും കുഴപ്പമില്ല, മക്കളെ കൊണ്ടൊക്കെ കണക്ക് ചെയ്തു.
പഠനത്തിൽ അല്പം വ്യത്യാസം അനാമികയ്ക്ക് ഉണ്ടായി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക. ഓ.
ഇല്ല, അങ്ങനെ ശ്രമിച്ചേ ഒക്കൂ. നമ്മൾ എക്സ്പ്രഷൻ കൊടുക്കുന്ന പോലെ തന്നെ ആ ഡയലോഗ്സും നിങ്ങൾ പഠിച്ച് ക്ലിയർ ആയി വരണം അല്ലേ? ഭാവിയിൽ അങ്ങനത്തെ ആ ഒരു ഇതിന് ഡബ് ചെയ്യേണ്ടി വരുമ്പോ എന്ത് ചെയ്യും? അപ്പൊ എന്ന് പറയോ? അങ്ങനല്ല. അപ്പോ നമുക്ക് ചേച്ചി എന്ന് പറഞ്ഞ കണക്ക് ഏത് ക്യാരക്ടറിന്റെ അതിലും ആ ശബ്ദമായാലും ഡയലോഗ് ആണെങ്കിലും എക്സ്പ്രഷൻ ആണെങ്കിലും വരാൻ നമ്മൾ ശ്രമിക്കണം. അത് ചെയ്ത് ചെയ്തേ ശരിയായി വരത്തുള്ളൂ. ട്രൈ ചെയ്യ്. ഓക്കെ, തെറ്റിപ്പോണേലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, കുറച്ച് അച്ചടി ഭാഷയിൽ പ്രഗത്ഭമായ ഒരു ശൈലിയിൽ ചെയ്യാൻ ശ്രമിക്കൂ. നോക്കാം. Ready, one two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. തയ്യാറായിക്കൊള്ളുക.
അതല്ല, എല്ലാവരെയും ബേസ് ചെയ്ത് നമ്മുടെ ഭാരത നടനത്തിലെ കാളിയുടെ പോർഷൻ ബേസ് ഇവരെല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ എക്സ്പ്രഷൻ അവർക്ക് നന്നായിട്ട് ഒക്കുന്നുണ്ട്.
പേടിക്കണ്ട, സോറി.
ഡയലോഗിന് കുറച്ചുകൂടെ സ്പീഡ് കൂടിപ്പോയി. ഓക്കെ, വേഗം ഇങ്ങനെ പറഞ്ഞു തീർക്കുന്ന അതിന് കുറച്ചും കൂടെ സ്ലോ ആയിട്ട് വരണം. എന്നാലും കുഴപ്പമില്ല, എന്റെ മക്കളെ കൊണ്ടൊക്കെ നിനക്ക് ചെയ്തില്ലേ? അതൊന്നും നോക്കണ്ട, നല്ലതും ചീത്തയൊക്കെ എല്ലാവരും പറയും. നമ്മൾ ചെയ്യേണ്ട ചെയ്ത് ചെയ്ത് ക്ലിയർ ചെയ്ത് ഓക്കെ ആയി വരിക. ഓക്കെ, അത് മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാത്തവർ പറയും. തിരുത്തേണ്ട നമ്മൾ തിരുത്തണം. ഓക്കെ, അപ്പൊ നമ്മുടെ ജാനകി മോള് അവളാൽ കഴിയുന്ന രീതിയിൽ ദേവിയുടെ ആ ഒരു ചെറിയ പോർഷൻ ചെയ്തു.
ജാനകി മോളിൽ അല്പം കൂടുതൽ വ്യത്യാസം ഉണ്ടായതായി എനിക്ക് തോന്നി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
നമ്മുടെ മീനാക്ഷി കുട്ടിയാണ്. എല്ലാവർക്കും പ്രശ്നം ഡയലോഗാണ്. എന്ന് വെച്ചാ അത് പറയാൻ കഴിയുന്നില്ല, അത്രയും ഒരു പവർ അതിൽ കൊടുക്കണ്ടേ. ശരിയായി വരും. ഓക്കെ, അതിന്റെ ഒരു തുടക്കമാണ്. ഇതിൽ നിന്നല്ലേ അങ്ങോട്ട് പോകാൻ കഴിയൂ. ഒരു ചെറിയ അടവിൽ നിന്നല്ലേ നിങ്ങൾ ഇത്രയും പഠിച്ചു വന്നത്. അതുപോലെ തന്നെയാണ് ഇതും. അങ്ങനെ ശ്രമിക്കുക. നമുക്കൊന്ന് നോക്കാം. Ready, one two three start.
ഏ മഹിഷാസുര, ത്രിലോകങ്ങൾക്കും നീചനായ നിന്റെ നാശം എന്റെ ഈ കരങ്ങളാലാണ്. തയ്യാറായിക്കൊള്ളുക.
ഇവിടെയൊക്കെ വേദനിക്കുന്നു.
അതല്ല, മഹിഷാസുരന്റെ എക്സ്പ്രഷനാ ഞാൻ ചിന്തിച്ചത്. ഓക്കെ, എന്നാലും കുഴപ്പമില്ല മോളെ. ആ, ഒന്നുമില്ല, അത് ആദ്യമായിട്ട് ശ്രമിക്കുമ്പോ കൃത്യമായിട്ട് ആ ദേവിയുടെ ആ ഒരു ഇത് വരണം, പതുക്കെ വരും.
മീനാക്ഷിയിലും നല്ലൊരു വ്യത്യാസമുണ്ടായി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിൽ നിന്നും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
ഏറ്റെടുത്തെത്തിയിരിക്കുന്ന നമ്മുടെ ശ്രീലക്ഷ്മി മോളാണ്. നമുക്ക് നോക്കാം ദേവിയുടെ പോർഷൻ അല്ലെ, ആ ഡയലോഗ് ഉൾപ്പെടെ. ഡയലോഗാണ് ഏറ്റവും പ്രശ്നം. എക്സ്പ്രഷൻ എന്തായാലും ഇട്ട് എങ്ങനെയാലും രക്ഷപ്പെടാം, ഡയലോഗാ പ്രശ്നം. എക്സ്പ്രഷൻ ഇവള് ഒരുപാട് പ്രാവശ്യം കാളിയുടെ പോർഷൻ ചെയ്തോണ്ട് എന്തായാലും എല്ലാവരും അത് ഓക്കെയാണ്. പക്ഷെ ഡയലോഗ് വന്നേ ഒക്കൂ. നമുക്ക് നോക്കാം, ശ്രമിക്ക്. Okay, ready, one two three start.
ഹേ മഹിഷാസുര,
ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
Once more ചേച്ചി.
ഒന്നൂടെ ഒന്നൂടെ, വൺസ് മോർ. ഇല്ല, തെറ്റില്ല. റെഡി?
ത്രിലോകം ത്രിലോകം ത്രിലോകം.
ത്രിലോകം, ത്രിലോകങ്ങളിലും എന്ന്. റെഡി? ഓക്കെ, വൺ, ട്രൈ ചെയ് ട്രൈ ചെയ്, ശ്രമിക്കും ശ്രമിക്കും.
അയ്യോ ചിരി വരുന്നുണ്ട്.
Okay, ready, one two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
ആശാട്ടി ദേ ശാക്തേയം വൈശാഖ നിലയിലേക്ക് അങ്ങ് താഴ്ന്നു. സ്റ്റേജ് ആണെന്ന് ഓർത്തല്ലേ നിന്ന് ചെയ്യാനാ പറഞ്ഞേ. ഓക്കെ, അതായത് ചട്ടിയും വാളും ശീലമായേക്കണം, അപ്പഴേ അതങ്ങ് വന്നാ. ഓക്കെ, അപ്പൊ ആ കുഴപ്പമില്ല മക്കളെ. ആ ട്യൂൺ, ആ ശബ്ദത്തിന്റെ ആ ഒരു വേരിയേഷൻ, കുറച്ചുകൂടെ ബാസ് പതിയെ ഓരോ പോയിന്റ് കൊടുത്ത് പറയുന്ന അതൊക്കെ കുറച്ചുകൂടെ ക്ലിയർ ആയി വരാനുണ്ട്. നമ്മുടെ ആദ്യത്തെ ഒരു ശ്രമമാണ്, ഒരു കുഴപ്പമില്ല, വീണ്ടും ശ്രമിച്ച് ഓക്കെ ആയി വരും. ദേവിയുടെ പോഷൻ ചെയ്യാൻ വന്നിരിക്കുന്നത് നമ്മുടെ സിദ്ധിമോളാണ്. അപ്പോ ഈ കാളിയുടെ പോഷൻ ബേസ് ചെയ്തെല്ലാം എല്ലാവർക്കും ഓക്കെയാണ്. ഡയലോഗ് കൃത്യമായി പറയുക എന്നതാണ് കുറച്ചുകൂടെ നല്ല ഓക്കെ ആയി വരേണ്ട കാര്യം. നമുക്ക് ശ്രമിക്കാം. Okay, ready, one two three start.
ഹേ മഹിഷാസുര,
കുഴപ്പമില്ല കുഴപ്പമില്ല, ട്രൈ ചെയ് ട്രൈ ചെയ്, ഒന്നൂടെ ചെയ്. Ready, one two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങൾക്കും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. തയ്യാറായിക്കൊള്ളുക.
ഏ മതി മതി, ഇത് രാത്രി കണ്ട് ആരെങ്കിലും പേടിച്ചു പോവും. ഒന്നാതേ സിദ്ധിമോളുടെ കണ്ണിനെ കുറിച്ച് കമന്റ്സേ ഉള്ളല്ലേ, ബുൾസൈ കണക്ക്. ആ എന്നാലും കുഴപ്പമില്ല, ആദ്യം തെറ്റിയെങ്കിലും കുറച്ചുകൂടെ ഡയലോഗിന്റെ അതിൽ കുറച്ചുകൂടെ ബെറ്റർ ആവാൻ ശ്രമിച്ചിട്ടുണ്ട്.
സിദ്ധിമോൾ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത് കുറച്ചുകൂടെ നന്നായി കൂടി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
അടുത്തതായിട്ട് ആ നമ്മുടെ ദേവിയുടെ പോർഷൻ ചെയ്യാനായിട്ട് വന്നിരിക്കുന്ന ജനമോളാണ്. നമുക്ക് നോക്കാം ആളുടെ ഡയലോഗ് പ്രസന്റേഷൻ എങ്ങനെയെന്ന്. അതാണ് ഏറ്റവും പ്രധാനം. ആത്മാർത്ഥമായിട്ട് ഓരോ പോയിന്റ് കൊടുത്ത് കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. മാക്സിമം മൈൻഡ് അതിലേക്ക് എടുക്കുക. Ready, one two three start.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്റെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
ഓക്കെ, ചുമച്ച്. ഓക്കെ, അപ്പൊ അതില് ഡയലോഗിന്റെ ആയാലും നോട്ടത്തിലും കൂടെ, അതായത് ആ ദേഷ്യത്തിന്റെ രൗദ്രതയിലും കുറച്ചുകൂടെ അത് വരണം. ശബ്ദത്തിലെ പോലെ തന്നെ മുഖത്ത് കുറച്ചും കൂടെ ആയി വരാനുണ്ട്.
ചേച്ചിയല്ലേ പറഞ്ഞ ശബ്ദമാണ് മെയിൻ എന്ന്?
അയ്യോ, അങ്ങനല്ല ഞാൻ ഉദ്ദേശിച്ചത്.
അതാ അതാണ് ശബ്ദം തെറ്റ്.
അത് തെറ്റാതെ ഒന്ന് നോക്കണം. രണ്ടും നമ്മൾ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണ്ടേ.
ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു മോക്ക് കുറച്ചുകൂടെ ദേഷ്യത്തിന്റെ അത് കണ്ണിലും മുഖഭാവത്തിലും വരുത്താൻ കഴിവുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
അതൊരല്പം ഡൗൺ ആയ കണക്ക് തോന്നി. ഡയലോഗിന്റെ ഫസ്റ്റ് ഇത് വെച്ച് മാക്സിമം നന്നായിട്ട് തന്നെ ശ്രമിച്ചില്ലേ?
പഠനത്തിൽ അല്പം വ്യത്യാസം ജനയ്ക്കുമുണ്ടായി.
ഹേ മഹിഷാസുര, ത്രിലോകങ്ങളിലും നീചനായ നിന്നുടെ നാശം നമ്മുടെ ഈ കരങ്ങളാലാണ്. നീ തയ്യാറായിക്കൊള്ളുക.
അപ്പോൾ നമ്മുടെ നിത്യതി നൃത്തനാട്യ കലാലയിലെ സീനിയർ മക്കൾ ചേർന്ന ആദ്യത്തെ ഒരു പരിശ്രമം ദേവിയെ കുറിച്ചുള്ള അല്ലേ? അവര് പറയുന്ന ദേവി സമ്മതിക്കണമെന്ന്. ദേവിയല്ല, അതിനൊക്കെ ഡബ് ചെയ്യുന്നവരെയാണ് ഏറ്റവും അധികം സമ്മതിക്കണ്ടേ. ഇപ്പൊ മനസ്സിലായോ ഡബിങ്ങിന്റെ ആ ഒരു എത്രത്തോളം വലിയൊരു കലാരൂപമാണ്, കലയാണതെന്ന്. അപ്പോൾ നിങ്ങളുടെ ഒരു ആദ്യത്തെ ശ്രമം എന്ന നിലയ്ക്ക് നിങ്ങളുടെ മാക്സിമം ചെയ്തു. ഓക്കെ, അപ്പോ ഇനിയും തുടർന്നും നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. എല്ലാ അഭിപ്രായവും അറിയിക്കണം അല്ലേ? ടാറ്റാ പറഞ്ഞോ.
ടാറ്റാ.